അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എപ്പോഴും സുഖമായിട്ടിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസം ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. ഒരുപാട് പ്രതിഫലം കിട്ടുന്നൊരു ദിക്റാണ്. അതുപോലെ തന്നെ എന്റെ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ടും ഓരോ വിഷമങ്ങൾ എന്നോട് പറയുന്ന സമയത്ത് ഒരുപാട് ഉമ്മമാർക്കും സഹോദരിമാർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. ദിക്റ് നിങ്ങൾ കേൾക്കാത്ത ദിക്റൊന്നുമല്ല, ഞാൻ തന്നെ എപ്പോഴും വീഡിയോയിൽ പറയുന്നുള്ള ദിക്റാണ്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയവരുണ്ടാവും. ഇത് കേൾക്കുന്ന സമയത്ത് ചിലവർ കരുതും ഞാൻ ഒരുപാട് തവണ നിയ്യത്താക്കി ചൊല്ലി നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടില്ലല്ലോ എന്ന്. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളിൽ ഓരോരുത്തർക്കും വരുന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് അതിന് നമുക്ക് ഫലം കിട്ടാത്തത്. അതായത് ആത്മാർത്ഥതയില്ല, ഇഖ്ലാസോട് കൂടിയല്ല നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. നമ്മളിപ്പോൾ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്ന സമയത്ത് ആ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കണം. അതിപ്പോൾ ഒരു 10 12 20 എണ്ണമൊക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മൾ ആ ദിക്റിലേക്ക് ശ്രദ്ധ കൊടുത്ത് അതുപോലെ ആ ദിക്റിന്റെ അർത്ഥം മനസ്സിൽ വെച്ച് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ശൈത്താനുണ്ടാവും, അത് പേപ്പിക്കാൻ നോക്കും, നമ്മളെ ശ്രദ്ധ മാറ്റും. അങ്ങനെ നമ്മൾ ചെയ്ത് പോയിട്ടാണ് ആ ഒരു ശ്രദ്ധ മാറിയിട്ടാണ് ഇഖ്ലാസ് നമ്മിൽ നിന്നും പോയിട്ടാണ് നമുക്ക് ഓരോ ദിക്റായിട്ടും സലാത്തായിട്ടും ഒക്കെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടാത്തത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്ന ദിക്റുണ്ടല്ലോ, നിങ്ങളിപ്പോൾ ഞാൻ ഈ പറയുന്നത് ആരൊക്കെയാണ് കേൾക്കുന്നത്? നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ട് എങ്കിൽ, ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ട് നിങ്ങൾക്കത് നിറവേറി കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും ഒക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഈ ദിക്ർ ഞാൻ പറയുന്നത് പോലെ ഒന്ന് നിയ്യത്താക്കി ചൊല്ലി വെക്കുക. അതായത് അസർ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം. ഞാനിപ്പോൾ ഈ പറയുന്നതുണ്ടല്ലോ, എനിക്ക് കിട്ടിയിട്ടുള്ള, എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള, ഞാൻ ചൊല്ലിയ സമയവും അതുപോലെ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുള്ള എണ്ണവുമാണ്. ഇപ്പോൾ ഈ 2 ദിവസം മുന്നേ ആയിട്ട് ഒരു കാര്യം, ഒരു ഉദ്ദേശം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ഉദ്ദേശം ഒന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഒരൊറ്റ ദിവസം കൊണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്.
ഒരു ദിവസം കൊണ്ട് മാത്രം, ഒരൊറ്റ ദിവസം നിയ്യത്താക്കി ചൊല്ലിയിട്ട്, അതായത് നിങ്ങൾ കേട്ട് നോക്കിയിട്ടോ ശ്രദ്ധയോടുകൂടി കേട്ടോളി എന്നതിൻ്റെ ശേഷമായിട്ട് നിങ്ങളും ഇതുപോലെയായിട്ട് നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കി. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന സമയത്തായിരിക്കും ഇത് ചൊല്ലാൻ പറ്റുക. അതായത് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, അസറിൻ്റെ ശേഷമുള്ള നമ്മൾ പതിവായിട്ട് ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും ദുആവും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നൊരു കൗണ്ടർ എടുത്തിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ചൊല്ലിയ എണ്ണം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന എണ്ണമാണ് 313 തവണ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്, നമ്മളെല്ലാവരും എപ്പോഴും നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റാണ്. അത് വിചാരിച്ച് ഇഖ്ലാസോട് കൂടിയിട്ട് വേണം നിങ്ങളിത് നിയ്യത്താക്കി ചൊല്ലാൻ. 313 തവണയും ചൊല്ലുന്ന സമയത്ത് അള്ളാനെ മനസ്സിൽ ഓർത്തോണ്ട് ചൊല്ലുക. ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് നിയ്യത്താക്കി ചൊല്ലി തീരും മുന്നേ ആയിട്ട് എൻ്റെ ദുആക്ക് അള്ള പ്രതിഫലം കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടം കൊണ്ട് വിഷമിക്കുന്നവർ, കടം വീട്ടാനൊരു വഴിയുമില്ലാതെ പ്രയാസപ്പെടുന്നവർ, ആ കടങ്ങളെല്ലാം വീടിക്കിട്ടാനുമൊക്കെ ഈ പറഞ്ഞതുപോലെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഇത് നിയ്യത്താക്കി ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യം അള്ള നടത്തിത്തരും എന്ന മനസ്സ് നിങ്ങൾക്ക് വേണം. നമ്മളിപ്പോൾ ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോവാണ്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കണം, എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരും, എൻ്റെ പ്രയാസം അള്ളാഹു മാറ്റി നിറവേറ്റിത്തരും എന്ന മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഈ ദിക്റൊന്ന് നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കി. നിങ്ങളൊരൊറ്റ ദിവസം മാത്രം ചൊല്ലിയാൽ മതി. ഒരുപാട് ദിവസം നിയ്യത്താക്കി ചൊല്ലണമെന്നില്ല. അതിപ്പോൾ നമ്മൾ ഒരു ദിക്റായിക്കോട്ടെ, ഒരുപാട് തവണ നിയ്യത്താക്കി ചൊല്ലണമെന്നൊന്നില്ല. ഒരൊറ്റ ദിവസം അല്ലെങ്കിൽ ഒരു 10 എണ്ണം, ഒരു 11 എണ്ണം, ഒരു 33 എണ്ണം അത് ചൊല്ലുന്നത് ഇഖ്ലാസോട് കൂടിയിട്ടാവണമെന്നേ ഉള്ളൂ. ഇഖ്ലാസ് വേണം ദിക്ർ ചൊല്ലുന്ന സമയത്ത്. അതുപോലെ തന്നെ ദുആ ചെയ്യുന്ന സമയത്തൊക്കെ മനസ്സിൽ ഇഖ്ലാസോട് കൂടിയിട്ട് നിയ്യത്താക്കി ചെയ്താൽ തീർച്ചയായിട്ടും അതിന് അള്ളാഹു പ്രതിഫലം നമ്മുടെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഇത് കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ ആ ഒരു കാര്യത്തിന് സമാധാനം കിട്ടാൻ, റാഹത്ത് കിട്ടാൻ, ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ, അങ്ങനെയുള്ളൊക്കെ കാര്യത്തിന് നിയ്യത്താക്കി ഞാൻ ഈ പറഞ്ഞതുപോലെയായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ. അതൊക്കെ ഒന്ന് കേട്ട് റാഹത്തായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലട്ടോ. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. മാനസികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് തരത്തിലുള്ള വേദന അനുഭവിക്കുന്നവരുണ്ട്. എന്തൊക്കെ തരത്തിലുള്ള പ്രയാസവും വിഷമങ്ങളുമായിട്ടാണ് ഓരോരുത്തർ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്. അവർക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം ഒരൊറ്റ ദിവസം കൊണ്ട് അതിനുള്ള ഉത്തരം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീർത്ത് സമാധാനമുള്ള ജീവിതം, റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.